എൻ പ്രിയൻ വലം കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനം തോറും. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ.
സങ്കീർത്തനങ്ങൾ നൂറ്റിയാറ് നാല്. യഹോവേ, നീ തെരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ. ഒന്ന് ചിന്തിച്ചാൽ അത്ര എളുപ്പമല്ലാത്ത രണ്ട് കാര്യങ്ങളാണ് സങ്കീർത്തകന്റെ ആവശ്യം. ഒന്ന്, മറ്റുള്ളവരുടെ നന്മ കാണണം. രണ്ട്, അപരന്റെ സന്തോഷത്തിൽ അവന്റെ കൂടെ സന്തോഷിക്കണം. ദോഷൈക ദൃക്കുകൾ തേനീച്ച പോലെ ചുറ്റിവളയുന്ന ഈ കാലത്ത് പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ വളരെ പ്രസക്തമാണ്. അപരന്റെ അനർത്ഥത്തിൽ രസിക്കുന്നവരുടെയും അപായ ദിവസത്തിൽ സന്തോഷിക്കുന്നവരുടെയും നടുവിൽ പരമാർത്ഥതയുള്ള ഒരു ഹൃദയം നമുക്കുണ്ടായേ മതിയാകൂ. അങ്ങനെ ഒരു ഹൃദയത്തിന് മാത്രമേ ഈ രണ്ട് കാര്യങ്ങളും ഉൾക്കൊള്ളാനും നടപ്പാക്കാനും കഴിയൂ. ശ്രമിക്കാം നമുക്ക് സഹോദരന്റെ നന്മ കാണാനും കൂടെ സന്തോഷിക്കാനും. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, പരമാർത്ഥതയും ആത്മാർത്ഥതയുമുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരുടെ അപായത്തിലല്ല അനുഗ്രഹത്തിൽ സന്തോഷിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.